ഇവിടെ ഹേമന്ത് സോറൻ എന്ന് പറഞ്ഞ് ജാർഖണ്ഡ് മുഖ്യമന്ത്രിയെ ചില ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്തു. ഇവിടെ അരവിന്ദ് കെജ്രിവാളിന് നാല് പ്രാവശ്യം നോട്ടീസ് കൊടുത്തു, അഞ്ചാമത്തെ പ്രാവശ്യം നോട്ടീസ് കൊടുത്തിരിക്കുകയാണ് അറസ്റ്റ് ചെയ്യാനായിട്ട്. അരവിന്ദ് കെജ്രിവാൾ എന്ന് പറഞ്ഞ ഡൽഹിയിലെ മുഖ്യമന്ത്രിയെ സി ബി ഐ ഒമ്പത് മണിക്കൂർ ചോദ്യം ചെയ്തിട്ട് ഒരു തെളിവും കണ്ടില്ല. എന്നിട്ടും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പുറകെ നടക്കുകയാണ്. ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനെ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്ത് അകത്തിട്ടിരിക്കുകയാണ്. എന്നാൽ ബഹുമാനപ്പെട്ട ബഹുമാന്യനായിട്ടുള്ള പിണറായി വിജയനെതിരെ രണ്ടായിരത്തി ഇരുപത് മുതൽ തെളിവുകളുടെ ആര ആരോപണ പിന്നെ മൊഴികളുടെ കൂരയുണ്ടായിട്ടും പിണറായി വിജയനെ ഒരു ചുക്കും ചെയ്യാൻ B J P B J P ഗവൺമെന്റിന് കഴിഞ്ഞില്ല. ഇപ്പൊ എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എസ് എഫ് ഐ ഷോൺ പറയുന്നത് ഞാൻ കേട്ടില്ല. ഷോൺ പറഞ്ഞിരുന്നെങ്കിൽ ഷോണിന് എനിക്ക് ഇതിന് മറുപടി കൊടുക്കാനുണ്ടായിരുന്നു. എന്താണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം വന്നെന്തോ മല മറിക്കുന്നതാണ്. ഒരു മലയും മറിയാൻ പോകുന്നില്ല ഇവിടെ.
ഛെ, അങ്ങനെ പറയാതെ.
ഞാൻ എന്നാ എന്നാ അനിൽ പറയൂ, എന്നിട്ട് ഞാൻ മറുപടി പറയാം. പറയൂ.
അല്ല, കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇൻവെസ്റ്റിഗേഷൻ.
അതെ
അപ്പം അതിൻ്റെ ഗൗരവത്തോടു കൂടിയല്ലേ കേന്ദ്ര സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചത്?
അനിലെ, ഞാൻ ചോദിക്കുന്നത് ഇതുപോലെ ആദ്യത്തെ അന്വേഷണങ്ങൾ ഇവിടെ എത്ര എണ്ണം വന്നു? ഇവിടെ എൻ ഐ എയുടെ അന്വേഷണം വന്നു, ഇവിടെ കസ്റ്റംസിൻ്റെ അന്വേഷണം വന്നു, ഇവിടെ ഇ ഡിയുടെ അന്വേഷണം വന്നു. ഇതെല്ലാം വന്നിട്ട് കൊല്ലം മൂന്നാലായിട്ടും പിണറായി വിജയൻ്റെ ഒരു രോമത്തേൽ ഇവിടെ തൊട്ടിട്ടുണ്ടോ? ഞാൻ ചോദിക്കട്ടെ, ആർ ഒ സിയുടെ അന്വേഷണം വന്നു, ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഓർഡർ വന്നു, അതിനകത്ത് പിണറായി വിജയനെതിരെയും മകൾക്കെതിരെയും ഫൈൻഡിങ്സ് വന്നു. ഇപ്പൊ എന്താ പറഞ്ഞിരിക്കുന്നത്? സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം വന്നിരിക്കുന്നു എന്നല്ലേ പറയുന്നത്? ആ അനിൽ, ആ ഈ എസ് എഫ് ഐയുടെ അന്വേഷണ ഉത്തരവിന്റെ ഓർഡർ എടുത്ത് വായിച്ചു നോക്കിയോ? അതിൽ പറയുന്നത് എന്താണെന്നറിയാമോ? എട്ടു മാസങ്ങൾക്ക് ശേഷം റിപ്പോർട്ട് കൊടുത്താൽ മതി എന്നാണ്.
അതെ, ഒരു കാലാവധി.
അതെ, എന്താണ് ആ കാലാവധിയുടെ പ്രത്യേകത?
അല്ല ശ്രീ ഷാജഹാൻ, വിശദമായി അന്വേഷിക്കാൻ അത്രയും സമയം വേണ്ടി വരും.
അല്ല, വേണ്ടി വരും.
ആ
കാരണം എന്താണെന്നറിയോ, രണ്ടായിരത്തി ഇരുപത് മുതൽ സ്വർണ്ണക്കള്ളക്കടത്ത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, വിശദമായി അതിനുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഈ പശുവും ചത്ത് മോരിലെ പുളിയും പോയിട്ട് എന്താണ് കാര്യം അനിലെ? ഈ എട്ട് മാസം കഴിഞ്ഞ് അന്വേഷിച്ചിട്ട് എന്താണ് കാര്യമുള്ളത്? ഞാൻ ചോദിക്കട്ടെ, പന്ത്രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനല്ലേ ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഓർഡർ വന്നത്? അതൊരു ജുഡീഷ്യൽ ബോഡിയുടെ ഓർഡർ അല്ലായിരുന്നോ? അതിൽ പിണറായി വിജയനെതിരെയും മകൾക്കെതിരെയും ഫൈൻഡിങ്സ് ഇല്ലായിരുന്നോ? ആ പന്ത്രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആ ക്വാസി ജുഡീഷ്യൽ ബോഡിയുടെ ഓർഡർ വന്ന അന്ന് ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ യൂണിറ്റിന്റെ അന്വേഷണം തുടങ്ങിയിരുന്നെങ്കിൽ ഇന്ന് പിണറായി വിജയനും മകളും എന്നേ ജയിലിലായി പോയേനെ. എവിടെയായിരുന്നു പിണറായി മോഡി സർക്കാർ ഈ ജനുവരി വരെ? ഈ കഴിഞ്ഞ ഏഴ് മാസം ഏത് മാളത്തിലായിരുന്നു പിണറായി സർക്കാർ? എന്നിട്ട് ഇപ്പോൾ പറയുന്നത് എന്താണെന്നറിയോ? എട്ട് മാസം കഴിഞ്ഞാൽ അന്വേഷണം പൂർത്തിയാക്കുമെന്നാണ് പറയുന്നത്. എനിക്കിതിനകത്ത് ഈ ഗുരുതരമായൊരു ആരോപണം ഉന്നയിക്കാനുണ്ട്. എന്താ ഗുരുതരമായ ആരോപണം എന്നറിയാവോ? ഈ എസ് എഫ് ഐ ഒയുടെ അന്വേഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട കേസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചിൽ കിടക്കുകയായിരുന്നു കേരള ഹൈക്കോടതിയിൽ. ദേവൻ രാമചന്ദ്രൻ എന്ന് പറഞ്ഞ ജഡ്ജ് മുഖം നോക്കാതെ വിധിന്യായങ്ങൾ പ്രഖ്യാപിക്കുന്ന ആളാണെന്നുള്ളത് നമ്മൾ പലതവണ ഇവിടെ നിന്ന് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അവിടെ ആ കേസ് ദേവൻ രാമചന്ദ്രൻ കേൾക്കുമ്പോൾ അതിൻ്റെ ഇടയിലാണ് എസ് എഫ് ഐ ഒയുടെ അന്വേഷണം വെച്ചിരിക്കുന്നത്. ഇത് ദുരൂഹമാണെന്നാണ് ഞാൻ പറയുന്നത്. കാരണം എന്താണെന്നറിയാവോ?
ഇങ്ങനൊരു അന്വേഷണം നടക്കുന്നു, അത് എട്ട് മാസം കഴിഞ്ഞ് തീരുമെന്നും പറഞ്ഞൊരു ഓർഡർ വന്നില്ലായിരുന്നു എന്ന് വിചാരിക്കുക. അങ്ങനെ വന്നില്ലായിരുന്നുവെങ്കിൽ ദേവൻ രാമചന്ദ്രന് മുന്നിൽ ഷോൺ ജോർജ് ചെല്ലുമ്പോൾ മൂന്ന് മാസത്തിനുള്ളിൽ അന്വേഷണം തീർക്കണം എന്ന് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞിരുന്നുവെങ്കിൽ പിണറായി വിജയനും മകളും മൂന്ന് മാസത്തിനുള്ളിൽ അകത്ത് പോയേനെ. അപ്പം ഞാൻ പറയുന്നത് മൂന്ന് മാസത്തിനുള്ളിൽ അന്വേഷണം തീർക്കണമെന്ന് ദേവൻ രാമചന്ദ്രനെ കൊണ്ട് പറയിക്കാതിരിക്കാൻ, പിണറായി വിജയനെയും മകളെയും രക്ഷപ്പെടുത്താൻ കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്നതാണ് ഈ എട്ട് മാസം കഴിഞ്ഞിട്ടുള്ള എസ് എഫ് ഐ ഒയുടെ അന്വേഷണം എന്നുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണം ഞാൻ ഇവിടെ ഉന്നയിക്കുകയാണ്. കാരണം ഇനിയിപ്പോൾ ദേവൻ രാമചന്ദ്രൻ ഒന്നും ചെയ്യാൻ പറ്റില്ല, ദേവൻ രാമചന്ദ്രൻ ഒരു വിധിയും പ്രഖ്യാപിക്കാൻ പറ്റില്ല. കാരണം എട്ട് മാസം കഴിഞ്ഞിട്ട് അന്വേഷണത്തിന്റെ റിപ്പോർട്ട് വരുള്ളൂ. എട്ട് മാസത്തിന് കഴിഞ്ഞിട്ട് അന്വേഷണത്തിന്റെ റിപ്പോർട്ട് വരുന്നത് എന്ത് കാര്യമുള്ളത്? എട്ട് മാസം കഴിഞ്ഞാൽ അന്വേഷണത്തിൽ ഒരു റിപ്പോർട്ടും വരാൻ പോകില്ലെന്നാണ് എനിക്ക് ഞാൻ പറയുന്നത്. കാരണം പിന്നെ ക്വാസി ജുഡീഷ്യൽ ബോഡിയുടെ ഓർഡറിനകത്ത് ഇവർ പൈസ മേടിച്ചു എന്നുള്ള പറഞ്ഞതാണ്. ആ പറഞ്ഞു വെച്ചിട്ട് ഇവരെ അറസ്റ്റ് ചെയ്ത് അകത്തിട്ടാ പോരായിരുന്നു പിണറായി വിജയന്റെ മകളെ. ആ ജുഡീഷ്യൽ ഓർഡർ വന്ന് ഏഴ് മാസം കഴിഞ്ഞിട്ട് പറയാണ് ഇനി എട്ട് മാസം കൂടെ കഴിഞ്ഞിട്ട് അന്വേഷിക്കുമെന്ന്.
അല്ല, പക്ഷെ അതിനൊക്കെ അല്ല, ഈ ഇൻകം ടാക്സിൻ്റെ ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഫൈൻഡിങ് വന്നു, ഓർഡർ വന്നു, പക്ഷെ അതിൻ്റെ അടിസ്ഥാനത്തിൽ പിടിച്ച് അകത്താക്കാൻ പറ്റുമോ?
എന്തൊരു അബ്സേർഡിറ്റിയാണിത്! അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ അനിലേ, അനിലെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
അല്ല, അതിന് അതിന് അതിനൊക്കെ പിന്നെ പരിമിതികളില്ലേ
ഞാൻ ചോ എന്താണ് പരിമിതി? അതായത് ആം ആദ്മി പാർട്ടിയുടെ ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള മനീഷ് സിസോദിയയെ എന്ത് ഫൈൻഡിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ് ഒന്നര വർഷക്കാലമായിട്ട് ജയിലിലിട്ടിരിക്കുന്നത്? അവിടുത്തെ അരവിന്ദ് കെജ്രിവാളിനെ ഒമ്പത് മണിക്കൂർ സി ബി ഐ ചോദ്യം ചെയ്തിട്ട് ഒരു ഒരു പിന്നെ തെളിവും കിട്ടിയില്ലല്ലോ. എന്നിട്ടും എന്താണ് ഇ ഡി അയാളുടെ പുറകെ നോട്ടീസും അടിച്ചിട്ട് നടക്കുന്നത്? എന്താണ് പരിമിതി? അപ്പൊ ഈ പതിനാറ് പിന്നെ പന്ത്രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഉത്തരവ് വന്നു കഴിഞ്ഞപ്പോൾ ആ ഉത്തരവ് വന്ന് കഴിഞ്ഞ ഉടനെ തന്നെ എസ് എഫ് ഐയുടെ അന്വേഷണം വെച്ചുകൂടായിരുന്നു? ആ പതിന ആ പന്ത്രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എസ് എഫ് ഐയോട് അന്വേഷണം വെച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ജനുവരി ആകുമ്പോഴത്തേക്കും ഇവർ രണ്ടുപേരും അകത്തായി പോകുമായിരുന്നല്ലോ. എന്തിനാണ് ഈ ഏഴ് മാസം കാത്തുനിന്ന് എന്തിനായിരുന്നു? അപ്പോൾ അതൊന്നുമല്ല ഞാൻ പറയാം, അനിൽ യോജിച്ചാലില്ലെങ്കിലും ഇതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിണറായി വിജയൻ്റെ മകൾക്കെതിരെ ഞങ്ങളുടെ കയ്യിലെല്ലാം ഉണ്ട്, തെളിവുകളെല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട്. എസ് എഫ് ഐ ഒ എന്ന് പറഞ്ഞിട്ടുള്ള സംവിധാനത്തിന് അറസ്റ്റ് ചെയ്യാനുള്ള അധികാരങ്ങൾ പോലുമുണ്ട്. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റും ബി ജെ പിയും പിണറായി വിജയനോട് പറഞ്ഞിരിക്കുന്നത്, പിണറായി വിജയ, നിങ്ങൾക്കെതിരെയും നിങ്ങളുടെ മകൾക്കെതിരെയും ഞങ്ങളുടെ കയ്യിലെല്ലാം ഉണ്ട്, ഞങ്ങൾ എസ് എഫ് ഐ ഒക്ക് ഇത് കൊടുത്തിരിക്കുകയാണ്. അവർക്ക് അറസ്റ്റ് ചെയ്യാനുള്ള ഇരുന്നൂറ്റി പന്ത്രണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള വകുപ്പ് വളരെ തീക്ഷ്ണമായിട്ടുള്ള വകുപ്പാണ് കമ്പനീസ് ആക്ടിലെ എസ് എഫ് ഐ ഒ സംബന്ധിച്ച് പറയുന്നത്. അതുകൊണ്ട് അറസ്റ്റ് ചെയ്യാനുള്ള അവകാശ അധികാരങ്ങൾ ഞങ്ങളുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ മകളെ പിടിച്ച് അറസ്റ്റ് ചെയ്യാം. അതുകൊണ്ട് അറസ്റ്റ് ചെയ്യാതിരിക്കണമെങ്കിൽ ആ തൃശ്ശൂർ ഞങ്ങൾക്ക് ഇനി തന്നേക്കണം. തന്നില്ലെങ്കിൽ മകൾ അഴിയെണ്ണും പിണറായി വിജയ എന്നാണ്.
ഷാജഹാൻ? അതൊക്കെ ബാലിശമായിട്ടുള്ള ആരോപണമല്ലേ?
അല്ല, ഞാൻ ഞാനിപ്പോൾ പറയുന്ന എല്ലാ കാര്യങ്ങളും വലിയ ബുദ്ധിപരമായിട്ടുള്ള കാര്യമാവണമെന്നൊന്നുമില്ലല്ലോ. ഇത് ബാലിശമാണെന്ന് പിന്നെ അനിൽ നമ്പ്യാർ വിലയിരുത്തിയാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല.